എസ്.പി.സിയുമായി ചേർന്ന് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ചാണ് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം പോലീസ് സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിലാണ് എസ്.പി.സിയുമായി ചേർന്ന് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്.
Where dreams meet reality. കണ്ടോ, അർത്ഥവത്തമായ വരികളാണ്. കണ്ടോ, ഓരോ പേജ് നോക്കിയേ. രണ്ട് കുട്ടികളെ കാർട്ടൂൺ രൂപത്തിൽ അവർ പറയുകയാണ്.
കാർട്ടൂൺ രൂപത്തിൽ.
വായിച്ചു ഇന്ത്യയെ കുറിച്ച് അറിയണ്ടേ, ഗാന്ധിയെ കുറിച്ച് അറിയണ്ടേ?
വെരി ഗുഡ്.
നമുക്ക് ആ ചരിത്രത്തിലേക്ക് നടന്നു പോകാം. കണ്ടോ, ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നുണ്ടോ ഓരോ വരികളും?
നമ്മൾ എങ്ങനെ ബ്രിട്ടീഷിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ തൊട്ട് നമ്മൾ കുട്ടി സംസാരിക്കുന്നതായിട്ട് കാർട്ടൂൺ രൂപത്തിൽ വരച്ച്
കുട്ടികളെ ചിത്രത്തിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. കണ്ടോ?
Time line.
Time line.
നിങ്ങൾ എപ്പോ ഹിസ്റ്ററി പഠിച്ചാലും ടൈം ലൈനിലേ പഠിക്കാം. എന്താ കാര്യം? എന്താ, ക്രോണോളജിക്കൽ ഓർഡർ മാത്രമേ ഹിസ്റ്ററി പഠിക്കുക. അപ്പൊ നിങ്ങൾ എഴുതിയതുപോലെ.
കണ്ടോ?
അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിൽക്കത്തില്ല.
ഓരോ ചിത്രങ്ങൾ, ഇത് ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലോട്ട്
ചിത്രങ്ങളുടെ പ്രത്യേകത എന്താണ്? പെട്ടെന്ന് ഓർത്തിരിക്കും, അല്ലേ? ഒരിക്കലും മറക്കത്തില്ല.
എസ്.എച്ച്.ഒ ശ്രീകുമാർ നേതൃത്വം നൽകി. എസ്.പി.സി കേഡറ്റുകൾക്ക് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനത്തെയും ആയുധങ്ങളെയും കുറിച്ച് വിശദീകരിച്ചു.
എസ്.പി.സി കുട്ടികൾക്ക് വേണ്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതിന്റെ പ്രസ്ഥാനങ്ങളും അത് നയിച്ച ധീര ദേശാഭിമാനികളുടെയും ചരിത്രം നിങ്ങളൊരു ആൽബം രൂപത്തിൽ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. നമ്മൾ ആഗസ്റ്റ് 15-നാണ് ആ ഒരു ഉദ്യമം നിങ്ങളെ ഏൽപ്പിച്ചത്. അതിന്റെ ഫല പ്രഖ്യാപനം നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ സമിതിയായിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം നേടിയത്, രണ്ടാം സ്ഥാനം നേടിയത്, മൂന്നാം സ്ഥാനം നേടിയ കുട്ടികൾക്ക് നമ്മുടെ തെക്കുംഭാഗം സി.ഐ ശ്രീകുമാർ സാറിന്റെ വകയായിട്ട് മൊമന്റോ നമ്മുടെ തെക്കുംഭാഗം സ്റ്റേഷനിൽ വെച്ച് നൽകുന്നതാണ്.
സ്വാതന്ത്ര്യ സമര ചരിത്രം ആൽബം രൂപത്തിൽ തയ്യാറാക്കിയതിൽ ആദ്യ മൂന്ന് സ്ഥാനം കരസ്ഥമാക്കിയവർക്കുള്ള സമ്മാന വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. എസ്.എച്ച്.ഒ ശ്രീകുമാർ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Chavara.